അഖില കേരള വിശ്വകർമ്മ മഹാസഭ idukki യൂണിയന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാചരണം നടത്തി. ചെറുതോണി പോലീസ് സൊസൈറ്റി ഹാളിൽ PR Devdas നഗറിൽ നടന്ന ദിനാചരണം സംസ്ഥാന സെക്രട്ടറി PK Thampi ഉദ്ഘാടനം ചെയ്തു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ idukki യൂണിയന്റെ നേതൃത്വത്തിലാണ് വിശ്വകർമ്മ ദിനാചരണം സംഘടിപ്പിച്ചത്. PR Devdas Nagar എന്ന് നാമകരണം ചെയ്ത ചെറുതോണി പോലീസ് സൊസൈറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിക്ക് മുന്നോടിയായി യൂണിയൻ പ്രസിഡന്റ് VM Biju പതാക ഉയർത്തി. തുടർന്ന് നടന്ന സമ്മേളനം അഖില കേരള വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന സെക്രട്ടറി PK Thampi ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമ്മ ജയന്തി എന്നുള്ളത് തെറ്റാ. അത് അവർക്ക് പറയാം, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പറയാം. കാരണം എന്താ, അവര് വിശ്വകർമ്മ ജയന്തി ആചരിക്കാൻ തുടങ്ങിയത് 1988 കാലഘട്ടങ്ങളിൽ ഈ വിശ്വകർമ്മ ജയന്തി ആചരിക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണെന്നറിയോ? മെയ് 1 ലോക തൊഴിലാളി ദിനമാണ് അല്ലെ? മെയ് 1 ലോക തൊഴിലാളി ദിനമാണ്. ആ മെയ് 1-നെ പോലെ ഒരു തൊഴിലാളി ദിനം കേരളത്തിന് വേണം എന്ന് ചിന്തിച്ച കുറെ ദീർഘവീക്ഷണമുള്ള ചില സാമൂഹ്യ പ്രവർത്തകര്, സോഷ്യൽ വർക്കേഴ്സ് ചിന്തിച്ചു, നമുക്ക് ഒരു തൊഴിൽ ദിനം നമുക്ക് കേരളത്തിന് വേണം. അപ്പോ അവരുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞെന്താണെന്നറിയോ? തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ദേവന്റെ നാമത്തിൽ തൊഴിലിന്റെ കുലപതി വിശ്വകർമാവാണ്. വിശ്വകർമാവിന് വിശ്വബ്രഹ്മ സൃഷ്ടിയിൽ വിശ്വകർമാവിനെ സൃഷ്ടിച്ചത് എന്തിനാ? ഈ ലോകത്തെ വളരെ മനോഹരമായിട്ട് അലങ്കരിച്ച് നിലനിർത്താൻ വേണ്ടിയിട്ടാണ്.
VM Biju അധ്യക്ഷനായിരുന്നു. യൂണിയൻ വൈസ് പ്രസിഡന്റ് ബൈജു അഞ്ചൻകുന്നേൽ വിശ്വകർമ്മ സന്ദേശം നൽകി. സംസ്ഥാന ബോർഡ് മെമ്പർ രാജൻ കൊടിഞ്ഞിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുതോണി യൂണിറ്റ് പ്രസിഡന്റ് ജോസ് കുരികണ്ടം സമ്മാന കൂപ്പന്റെ നറുക്കെടുപ്പ് നടത്തി. സംസ്ഥാന സമിതി അംഗം മല്ലിക നീലകണ്ഠൻ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. ഓമന വിജയകുമാർ ആമുഖ പ്രഭാഷണവും union secretary Vinod Neyyasseril, treasurer KS Aji, Manoj Soman, Prashanth Njavarakattu, Radhakrishnan Konnathady, Ajikumar, Sibu Palakkal, Vinod Kumar KB, Abhijith Sabu, Saji KS തുടങ്ങിയവർ ആശംസകളും അർപ്പിച്ചു. Biju Vaishan Parambil, Idukki vision news, Idukki.